ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ രാഷ്ട്രീയക്കാരും ഉൾപ്പെടുമെന്ന് BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പ്രസക്ത ഭാഗങ്ങൾ പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. പ്രസക്ത ഭാഗങ്ങൾ ഒഴിവാക്കിയതിന് സജി ചെറിയാൻ എന്ത് കിട്ടിയെന്നും ആരെ സംരക്ഷിക്കാനാണെന്ന് വ്യക്തമാക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
സജി ചെറിയാൻ പറയണം, താങ്കൾക്ക് എന്തെല്ലാമാണ് ഈ ചില ഖണ്ഡികകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണ് താങ്കൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് കേരളത്തിലെ പൊതുസമൂഹം ചോദിക്കുകയാണ്. താങ്കൾക്ക് എന്താണ് കിട്ടിയത്? ഈ മേഖലയിൽ അധോലോക സംഘം പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അവർക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം. എന്തുകൊണ്ടാണ് കേസെടുക്കാൻ തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ് അവരെ ഒഴിവാക്കിയത്? എന്തുകൊണ്ടാണ് ഇത്രയും പരാമർശിക്കപ്പെട്ട ഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടത്? എന്താണ് സജി ചെറിയാന് ഇതിനകത്തുള്ള റോൾ? ആരെയാണ് ഇവിടത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പുറം ലോകത്തിന്റെ മുന്നിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മനുഷ്യന് ഈ കാര്യത്തിൽ ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. വീണയ്ക്കാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായതെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദനിക്കുമോ ഇല്ലയോ? ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപവുമായിട്ട് ഏതെങ്കിലും ഒരു മന്ത്രിക്ക് സുരേഷ് ഗോപിയുമായി ഒരു സിറ്റിംഗ് നടത്താനുള്ള നട്ടെല്ലുണ്ടോ? ഈ ചോദ്യം ഞാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കൊണ്ടുവരട്ടെ.
കേരളത്തിന്റെ പൊതുസമൂഹം സിനിമയിലെ സ്ത്രീകൾക്കൊപ്പം നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ സിനിമാ രംഗത്തെ അധോലോകത്തിനൊപ്പം നിൽക്കുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. കമ്മീഷന്റെ പൂർണ്ണഭാഗം വായിക്കാത്ത ആളല്ല മുഖ്യമന്ത്രി. വകുപ്പ് മന്ത്രി സജി ചെറിയാനെ മാറ്റി നിർത്തിക്കൊണ്ട് റിപ്പോർട്ടിൽ കൃത്യമായ പേരുകളുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ നടപടിയെടുക്കാമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തനിക്ക് ഉറപ്പ് നൽകിയിരുന്നുവെന്നും സുരേഷ് ഗോപിയുമായി ചർച്ച നടത്താൻ സജി ചെറിയാൻ തയ്യാറാണോ എന്ന് വ്യക്തമാക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.